പിതൃമോക്ഷം തേടിയെത്തിയ ആയിരങ്ങൾ നിളാനദിക്കരയിൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ ബലിതർപ്പണം ചെയ്തു.
ആയിരം ദണ്ഡൂഷ്ണം സരവെള്ളം കൊടുക്കൂ നിങ്ങൾ തലയ്ക്ക്. ഇനി വെള്ളം മുക്കെടുക്കണം. പ്രേതായിരം സ്ഥാനാർത്ഥ ജലം സദാ വെള്ളം കൊടുക്കൂ. ഇനി വെള്ളം മുക്കെടുക്കൂ. പ്രേതായിരം.
പുലർച്ചെ 2:30 മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇവിടെ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിനാളുകൾ എത്തിയിരുന്നു. ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ളതിനാലാണ് ഇവിടെ ബലിതർപ്പണത്തിന് പ്രാധാന്യമേറുന്നത്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യം നിളയിൽ ഈ സമയം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. 17 കർമ്മികളാണ് ബലിതർപ്പണത്തിന് നേതൃത്വം നൽകിയത്. മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകിയ ഭാരതപ്പുഴ വെള്ളം കുറഞ്ഞ് ശാന്തമായതോടെ പടവുകളിൽ 11 പടികൾ വരെ ഉപയോഗിക്കാൻ സാധിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും പോലീസ് വളണ്ടിയർമാരും ആരോഗ്യവകുപ്പുമെല്ലാം വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരുന്നത്. ബലിതർപ്പണവും ക്ഷേത്രദർശനവും കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് കോയമ്പത്തൂർ ഭക്തജന സമിതി പ്രഭാത ഭക്ഷണവും നൽകി. കഴിഞ്ഞ തവണത്തെ അത്ര തിരക്ക് ഇത്തവണയില്ലായിരുന്നു. 2 ദിവസങ്ങളിലായി വരുന്ന ബലിതർപ്പണവും കാലവർഷവുമാണ് തിരക്ക് കുറയാൻ കാരണം.
ബലിപിണ്ഡദാനം. ഓം തത്സൽ. വെച്ചോളൂ, ഇടത്ത് ഭാഗത്ത് വെക്കുക. ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കുക, ഒരു പൂവെടുത്ത് വെക്കുക, പണമെടുക്കുക, വെള്ളത്തിൽ മുക്കി അരിമണി വാരി വെള്ളം കൂട്ടി മാർത്ത് പിടിച്ച് കർമ്മ വൈകല്യ പ്രായശ്ചിത്തം.